സുഹൃത്തുക്കളെ, അതുപോലെ ഇവിടെ വാഹന മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, പ്രത്യേകിച്ച് ടാക്സി ഓട്ടോറിക്ഷ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, നൂറ് രൂപയ്ക്ക് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കുമ്പോൾ അതിൽ അറുപത് രൂപയും ടാക്സിനത്തിൽ സർക്കാർ ഖജനാവിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, ഏറ്റവും അധികം നികുതി ഭീകരതയ്ക്ക് വിധേയരാകുന്ന എന്റെ പ്രിയപ്പെട്ട ടാക്സി ഓട്ടോറിക്ഷ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന എന്റെ സഹോദരന്മാരെ, അതുപോലെ ഇവിടെ കാർഷിക മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, ഒരടി മുന്നോട്ട് ചാടിയാൽ രണ്ടടി പിന്നോക്കം വരുന്ന തരത്തിലുള്ള തൊഴിലുമായി ബന്ധപ്പെട്ട് നീങ്ങുന്ന, ഉദാഹരണത്തിന് കാർഷിക മേഖലയിൽ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ ആണ്ടവസാനം അതിന്റെ കണക്കുകൾ കൂട്ടിക്കിഴിച്ചു നോക്കുമ്പോൾ രണ്ട് ലക്ഷം രൂപയോളം നഷ്ടം വരുന്ന തരത്തിലുള്ള തൊഴിലുമായി നീങ്ങുന്ന, നഷ്ടങ്ങളുടെ കണ്ണീർ കയങ്ങളിൽ കുടികൊള്ളുന്ന എന്റെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും ഈ ആം ആദ്മി രാഷ്ട്രീയ പാർട്ടിയുടെയും അഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ഇവിടെ ഈ രാമപുരം പള്ളിയുടെ മുന്നിൽ വെച്ച് ഇപ്പോൾ ഞാനിവിടെ ഈ ആം ആദ്മിയുടെ നവരാഷ്ട്രീയ സന്ദേശം എന്താണ് എന്ന് പറയുവാനായി നിങ്ങളോട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വലിയ നികുതി ഭീകരത കൊണ്ട് വീർപ്പ് മുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. പെട്രോളിന് അതിന്റെ ഒരു നികുതി, ഒരു ഭീമമായ നികുതികൾ തന്നെ, അതിനോടനുബന്ധിച്ച് രണ്ട് രൂപ സെസ് കൂടി നമുക്ക് ഈ രാജ്യത്തൊരിടത്തുമില്ലാത്ത വിധത്തിൽ നമ്മൾ അതും വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഈ അടുത്ത നാളുകളിൽ നികുതി വർദ്ധിപ്പിച്ചത് ഒരു കൊച്ചു കുടില് കെട്ടിയേക്കാമെന്ന്, ഒരു വീട് നിർമ്മിച്ചേക്കാമെന്ന് ആഗ്രഹിച്ച് അല്പമൊക്കെ പൈസ സമാഹരിച്ച് ഒരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിച്ചാൽ ഏതാണ്ട് അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപ എന്ന രീതിയിൽ പ്രൈമറിയായി നമ്മൾ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ അടയ്ക്കേണ്ടിയിരുന്ന തുക ഈ അടുത്ത നാളിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപ എന്ന നിലയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ അല്പം സ്ഥലം മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള നികുതി, അതിന്റെ ആ ഒരു ഫീസ് ഇന്ന് പല മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ വീട്ടുകരം അതും ഇരട്ടി എന്ന രീതിയിലാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ എന്തെങ്കിലും നികുതികൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ പത്ത് ശതമാനം അല്ലെ പതിനഞ്ച് ശതമാനം എന്നുള്ളത് പത്തും ഇരുപതും മുപ്പതും മടങ്ങ് എന്ന രീതിയിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ നികുതി ഭീകരതയ്ക്ക് വിധേയരായ ഒരു സമൂഹം. ഒപ്പം നമ്മുടെ വരുമാനം അതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കുള്ള വരുമാനം ഇന്ന് നമുക്കറിയാം, കാർഷിക മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കൃഷി മേഖലകളിൽ നമുക്കറിയാം, മലയോര മേഖലകളിലെ കർഷകർ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധി. അവർ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയാൽ തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിന് യാതൊരു ഉറപ്പുമില്ല. കാട്ടാനയായിട്ടും കാട്ടുപോത്തായിട്ടും പുലിയായിട്ടും കടുവയായിട്ടും അവരെ കുത്തിക്കൊല്ലുന്നു, കടിച്ചു കീറുന്നു. വലിയൊരു ഭീകര അന്തരീക്ഷമാണ് അത് ദിനം പ്രതി എന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതിനുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഇവിടെ പ്രതിപക്ഷ സംവിധാനങ്ങളെ കൊണ്ട് അതിന് വേണ്ട വിധത്തിൽ നടത്തുവാനുള്ള ശക്തിയില്ല, ആർജവമില്ല എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അതിനാൽ ആം ആദ്മി പാർട്ടിയുള്ള ഈ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം, ഈ നവരാഷ്ട്രീയ സന്ദേശവുമായി നീങ്ങുന്ന ഈ ആം ആദ്മി പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കേണ്ടതിന്റെ സമയം അതിക്രമിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചു കാർഷിക മേഖലയുടെ അവസ്ഥ. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിനിവേശത്തിന്റെ കൊടിക്കൂറകൾ യൂണിയൻ രാജ്യം വലിച്ചു താഴെ ഇറക്കി ഭാരതത്തിന്റെ ആത്മാവിനെ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് തേർത്തെളിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു വെച്ചു, ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. എന്റെ പ്രിയമുള്ളവരെ, ആ മഹാനുഭവൻ പറഞ്ഞു വെച്ചു, ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. എന്നിട്ട് ഈ ഗ്രാമങ്ങളുടെ അവസ്ഥ എന്തായി? ഈ ഗ്രാമീണരുടെ അവസ്ഥ എന്താണ് പ്രിയമുള്ളവരെ? ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു നേരത്തെ അന്നത്തിന് പോലും മാർഗമില്ലാതെ കടവും കടബാധ്യതയും കടക്കെണിയുമായി ജപ്തി ഭീഷണിയിൽ മുന്നിൽ നിൽക്കുന്ന, അതുമല്ല അതുക്കും മേലെ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ഒരു പിടി മനുഷ്യക്കോലങ്ങളായി മാറിയില്ലേ പ്രിയമുള്ളവരെ? ഈ അവസ്ഥ എങ്ങനെ സംജാതമായി? ഈ അവസ്ഥ എങ്ങനെയാണ് ഇത്തരുണത്തിലെത്തിയത്? നമ്മുടെ ഈ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം, കേരള സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം നമുക്കറിയാം, ഏതാണ്ട് ഇതേ കാലഘട്ടങ്ങളിലൊക്കെയാണ് ഇവിടെ ദുബായി ആയിട്ടും സിംഗപ്പൂരായിട്ടും ഇസ്രായേലായിട്ടും ഒക്കെ ഉള്ള പ്രദേശങ്ങളും ഈ ഒരു രീതിയിലുള്ള ഭരണങ്ങളിലേക്കൊക്കെ എത്തുന്നത്. അവരൊക്കെ ഇന്ന് ലോകസമ്പന്ന രാജ്യങ്ങളായി മാറിയിരിക്കുകയാണ്. ഇന്ന് ലോകത്തെ പോലും വെല്ലുവിളിക്കുവാൻ തക്ക രീതിയിലുള്ള സാമ്പത്തിക ശക്തിയായി മാറിയപ്പോൾ ഇതിലൊക്കെ ഉപരിയായി കേരളം എന്ന സംസ്ഥാനം, പ്രകൃതി മനോഹരമായ ഈ സംസ്ഥാനം, പ്രകൃതി വിഭവങ്ങളാൽ അതിസമ്പന്നമായ, ദുബായ് എന്ന് പറഞ്ഞാൽ ഒരു മണ മണലാരണ്യമാണ്. കേരളം എന്ന് പറയുമ്പോൾ കിഴക്ക് സഹ്യപർവ്വത നിരകളും പടിഞ്ഞാറ് ബീച്ചുകളാൽ അതിസമ്പന്നവും അതുപോലെ നാൽപ്പത്തിനാല് നദികളും അതിനിടയിൽ ഏറെ ഫലഭൂയിഷ്ടമായ മണ്ണ്, ധാതു ലവണങ്ങളുള്ള മണ്ണ്, വിത്തെറിഞ്ഞാൽ നൂറുമേനി വിളവ് കിട്ടുന്ന വിധത്തിലുള്ള, നമുക്കറിയാം കാർഷിക മേഖലയിൽ അധികം വിളവ് ലഭിക്കുന്ന ഈ കേരള സംസ്ഥാനത്തെ മറ്റെല്ലാ മേഖലകളിലും ഏറെ വളരെയധികം സമ്പൽ സമൃദ്ധമായ ഈ നാടിനെ ഇവിടെ വ്യവസായങ്ങൾ വരാൻ അനുവദിക്കുന്നില്ല. നമുക്കറിയാം മറ്റുള്ള ദേശങ്ങളൊക്കെ വ്യാവസായികമായിട്ടാണ് വളരുന്നത്. പക്ഷേ കേരളത്തിൽ ഒരു വ്യവസായം കൊണ്ടുവന്നാൽ അത് എങ്ങനെ പൂട്ടിക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ തൊഴിലിന്റെ സാധ്യതകളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഉള്ള വ്യവസായങ്ങളെല്ലാം പൂട്ടി. നമുക്കറിയാം ഈസ്റ്റേൺ കറി പൗഡർ ആണെങ്കിൽ അങ്ങനെയുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ഇപ്പോൾ കിറ്റക്സ് ആണെങ്കിൽ തെലുങ്കാനയിലേക്കും അവർ രക്ഷപ്പെട്ടു പോയിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇവിടെ വ്യവസായങ്ങൾ വളരുന്നില്ല. അഥവാ ആരെങ്കിലും ഒരു വ്യവസായം തുടങ്ങുവാനായിട്ട് ആഗ്രഹിച്ച് വിദേശത്തു നിന്നൊക്കെ വന്ന് കുറെ പണവുമൊക്കെ ഇറക്കി കഴിഞ്ഞാൽ, അതിന്റെ പരിപാടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, അവൻ രണ്ടു മുഴം കയറൂടെ മേടിച്ചിരിക്കണം, അല്ലെങ്കിൽ അവന് മുന്നോട്ട് നീങ്ങാനാവുകയില്ല. ആത്മഹത്യകളാണ് നടക്കുന്നത്. ഇവിടെയുള്ള ഈ ട്രേഡ് യൂണിയനുകളും എൻ ജി ഒ യൂണിയനുകളും ഒക്കെ അതിന്റെ ആ ഒരു അതിപ്രസരം ഇന്ന് ഒരു മേഖലയിലും ഒരു തൊഴിലുമായോ ഒരു വ്യവസായമായിട്ടോ വളരുവാൻ കഴിയാത്ത അവസ്ഥ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിലാണ് ഈ ആം ആദ്മി പാർട്ടി എന്ന ദേശീയ പാർട്ടി ഇവിടെ അതിന്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ ആം ആദ്മി പാർട്ടി നിങ്ങൾ ഉറപ്പു തരുന്നു, ഇവിടെ നിങ്ങൾക്കിപ്പോൾ അനുദിനമുണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു മാസം വരുന്ന ചിലവിൽ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപയെങ്കിലും കുറഞ്ഞ അവസ്ഥയിൽ നമുക്ക് ഇവിടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കും. അതുപോലെ തന്നെ ഇവിടെ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര, വൈദ്യുതി പത്ത് നൂറ് അല്ലെ ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യമായിട്ട് നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ ഇവിടെ വെള്ളം സൗജന്യമായിട്ട് നൽകുന്നു. അതുപോലെ തന്നെ ചികിത്സാ സൗകര്യം, അതുപോലെ തന്നെ ഇവിടെ വിദ്യാഭ്യാസം ഏറ്റവും പ്രധാനമായിട്ടുള്ള വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസ മേഖലയിലുള്ള നിതാന്ത ജാഗ്രത തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിയുടെ അതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തന്നെ എടുത്തിരിക്കുന്നതാണ്. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ ഓരോ ക്യാമ്പസുകളിലൊക്കെ ആത്മഹത്യയും കൊലപാതകവും, അതുപോലെ തന്നെ നമുക്കറിയാം സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിയുടെ മരണം നമ്മളെയൊക്കെ നമ്മുടെയൊക്കെ ഹൃദയം തകർത്ത ഒരു വിഷയമാണ്. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്കോ കോളേജുകളിലേക്കോ പറഞ്ഞു വിടുവാൻ അതിനുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാക്ക് തരുന്നു. ആം ആദ്മി പാർട്ടി ഇവിടെ അധികാരത്തിൽ വന്നാൽ അതുണ്ടാകും. ഇവിടെയുള്ള ഈ മയക്കുമരുന്ന് മാഫിയയെ തളച്ചിടുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അവർ അന്തി ഉറങ്ങേണ്ടത് തീർച്ചയായിട്ടും ജയിലറകൾക്കുള്ളിലാണ്. അതിനൊരു വിട്ടുവീഴ്ചയില്ല, ഒരു കോംപ്രമൈസും അതിന് ഉണ്ടാവുകയില്ല. അങ്ങനെ അങ്ങനെ വേറെ സമാധാനപൂർണമായ ഒരു ജീവിതം നമുക്കിവിടെ നയിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ പല സാധനങ്ങളുടെയും വിലകൾ കുറയുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ മറ്റാരെയും ഭയപ്പെടാതെ, ഇന്ന് നമുക്ക് ഏറെയും ഭയമാണ് ഓരോ കാര്യങ്ങളിലും നീങ്ങുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ പെട്രോളിനും ഡീസലിനും പാചകവാതകത്തിനുമൊക്കെ ഏറെ വില കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെന്റിനെയും അവരധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, അതിനു മുൻപ് ഇവിടെ ഗ്യാസ് കുറ്റിയൊക്കെ ചുമന്നുകൊണ്ട് നടന്ന് ഇവിടെ വഴിയോരങ്ങളിൽ അടുപ്പ് കൂട്ടി ഈ ഗ്യാസിന്റെ നാനൂറ് രൂപ ഏതാണ്ട് ഉണ്ടായിരുന്നപ്പോഴാണ് ആ ഒരു സംഭവം. അതുപോലെ തന്നെ പെട്രോളിന് അറുപത് രൂപയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ആ പെട്രോളിന്റെ വില വർധനവിനെ പറ്റിയും ഏറെ കരഞ്ഞ് കാറി വലിയൊരു പ്രശ്നമാണ്, വലിയൊരു വിപത്താണ്, ഇതൊക്കെ ഒത്തിരി വില കുറയ്ക്കാവുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ അത് വിശ്വസിച്ചു പോയി. നമുക്കുള്ള കുഴപ്പം അതാണ്, നമ്മൾ വിശ്വസിച്ചു പോകുന്നു. ഒരു കിറ്റ് കിട്ടിയെങ്കിൽ നമ്മൾ വിശ്വസിച്ചു പോകുന്നു. ഒരു വാഗ്ദാനം കണ്ടപ്പോൾ അതിലും വിശ്വസിച്ചു പോയി. പക്ഷെ ആം ആദ്മി അങ്ങനെയല്ല. ഡൽഹിയിലും പഞ്ചാബിലും ഭരിച്ച് മാതൃക കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും അത് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന, ഇവിടെ സാധാരണ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ഇവിടുത്തെ പൊതുസമൂഹത്തെ ചങ്കോട് ചേർത്ത് നിർത്തുന്ന, ഇവിടെയുള്ള വാഹന മേഖലകളിലും വ്യാപാര മേഖലകളിലും തൊഴിൽ ചെയ്യുന്നവരെ ചേർത്ത് നിർത്തുന്ന, ഇവിടെ കൂടുതൽ വ്യവസായങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഇവിടെ ഞങ്ങൾക്കൊരവസരം തരൂ എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ. എങ്കിൽ ഇവിടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാകുന്നത് ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെ വൈദ്യുതി ചാർജ് കുറയ്ക്കാം. ഇന്നിപ്പോൾ ഇവിടെയുള്ള അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത നിങ്ങൾ ഓർക്കുമായിരിക്കും, ഈ അഞ്ച് ലക്ഷം കോടി രൂപ എന്ന് എഴുതിയാൽ തീരെയല്ല. അക്കങ്ങളുടെ പൂജ്യം എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അത് കേവലം കേവലം പത്ത് വർഷങ്ങൾ കൊണ്ട് നമുക്കറിയാം, ഡൽഹിയിലെ ആ വലിയൊരു ബാധ്യതയിലാണ് അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിൽ വന്നത്. ഇപ്പോൾ സഹസ്ര കോടികൾ ലാഭത്തിൽ മിച്ചം ബഡ്ജറ്റിൽ നീങ്ങുന്ന, മിച്ചമായിട്ട് നീങ്ങുന്ന ഒരു പ്രദേശമായിട്ട് ഡൽഹി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ കേരളത്തിന്റെ അഞ്ചു ലക്ഷം കോടി രൂപയും ഇന്ന് ശമ്പളം കൊടുക്കുവാൻ കാശില്ലാതെ കിടന്ന് പ്രതിസന്ധിയിലായി നിൽക്കുന്ന ഈ കേരള ഗവൺമെന്റ്, കാരണം എന്താണ്? കാരണം എന്താണ്? ഇവിടെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഈ അനാവശ്യ ധൂർത്താണ് ഭരണധൂർത്ത്. അതിനൊരു കയ്യും കാലുമില്ലാതെ നീങ്ങുകയാണ്.
അപ്പോൾ നമ്മുടെ ഭരണധൂർത്ത്, അനാവശ്യമായിട്ട് അനാവശ്യ തസ്തികകൾ, അനാവശ്യ കോർപ്പറേഷനുകൾ, അനാവശ്യ ക്യാബിനറ്റ് പദവികൾ, അതുപോലെ തന്നെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഒക്കെ എത്രയാ പി എമാര്, അവർക്ക് രണ്ട് വർഷം ഇരുന്നാൽ pension. അങ്ങനെ നമ്മുടെ നികുതി പണം നമ്മളിൽ നിന്ന് നികുതി ഭീകരതയിലൂടെ, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ അടച്ചുകൊണ്ടിരിക്കുന്ന ഈ നികുതി, നിങ്ങളാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ നികുതിദായകർ. നിങ്ങൾ തിരിച്ചറിയുക, നമ്മൾ അന്ധമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിച്ച് അതിന്റെ അടിമയായി നിൽക്കാതെ ഇന്ന് ആം ആദ്മി പാർട്ടിക്ക് നിങ്ങളൊരു അവസരം കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആം ആദ്മി രാഷ്ട്രീയ പാർട്ടി ഇവിടെ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിത്തരും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഈ ആം ആദ്മി രാഷ്ട്രീയ പാർട്ടി എന്നത് പറയുന്നത് സാധാരണക്കാരന്റെ രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവിടെ അംബാനിയോ അദാനിമാരെയോ വളർത്തി വളർത്തി വലുതാക്കാനല്ല. ഇവിടെ ഷെൽ കമ്പനികൾ രൂപീകരിച്ച് അദാനിയെ പോലെയുള്ള കോർപ്പറേറ്റുകളെ, വെറും സാധാരണക്കാരനായ ഒരു വ്യക്തിയെ ഇത്രമാത്രം വലിയ ഒരു ലോകസമ്പന്നനായ ഒരു വലിയ corporate ആക്കി നമ്മുടെ ഒന്നും നികുതി പണം കൊണ്ട് വളരാൻ അനുവദിക്കുകയില്ല ആം ആദ്മി പാർട്ടി. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെയൊക്കെ നികുതി പണം ഇത്തരം കോർപ്പറേറ്റുകളുടെ പണങ്ങൾ എഴുതിത്തള്ളിയും അവർക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടും നമ്മുടെയൊക്കെ നികുതി പണം കൊള്ളയടിക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഡൽഹി മോഡൽ, പഞ്ചാബ് മോഡൽ, തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് കാണാം കർണാടക സർക്കാർ പോലും ഇപ്പോൾ ആം ആദ്മിക്ക് പഠിക്കുകയാണ്. കോൺഗ്രസ് സർക്കാർ ആം ആദ്മിക്ക് പഠിക്കുക, ആം ആദ്മി എന്താ ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. അതുപോലെയാണ് അവിടെ വൈദ്യുതി സൗജന്യമൊക്കെ ആക്കി വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇപ്പോൾ ബാക്കിയുള്ള ഓരോ സർക്കാരുകളും ആം ആദ്മിക്ക് പഠിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, നമുക്ക് നമ്മളുടെ മേൽ ചുമത്തിക്കൊണ്ടിരിക്കുന്ന ഈ അമിത നികുതി ഭാരം നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നമുക്ക് വന്നിരിക്കുന്ന ഈ വില, നിത്യോപയോഗ സാധനങ്ങളുടെ ഭീമമായ വില, ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാക്കുവാൻ ആം ആദ്മി പാർട്ടി ആം ആദ്മി പാർട്ടി പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിനെ സാധിക്കുകയുള്ളൂ. ആയതിനാൽ പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇതിന്റെ ഈ ആം ആദ്മി പാർട്ടിയുടെ ശംഖനാദം ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ, നഗരങ്ങളിലൂടെ, പട്ടണങ്ങളും കടന്ന് അനന്തപുരിയുടെ കോട്ടകൊത്തളങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ, അനന്തപുരിയുടെ ഭരണസിരാകേന്ദ്രങ്ങളെ കിടിലം കൊള്ളിക്കുമ്പോൾ, അവിടെ കുടിയിരിക്കുന്ന പ്രജാപതികളുടെ സിംഹാസനങ്ങൾ കടപുഴക്കി വീഴ്ത്തുമ്പോൾ, അവിടെ കുടിയിരിക്കുന്ന പ്രജാപതികളെ നിഷ്കാസിതരാക്കുന്ന സമയം അധികം ദൂരമല്ല. ഇത് ആം ആദ്മി പാർട്ടിയുടെ രഥയാത്ര, ആം ആദ്മി പാർട്ടിയുടെ ശംഖനാദം ഇവിടെയെല്ലാം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ആം ആദ്മി പാർട്ടിയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കണം. കാരണം നിങ്ങൾ വെക്കുന്ന മനസ്സാണ്, നിങ്ങളുടെ ഓരോ വ്യക്തികളുടെ നിലപാടുകളാണ് ഇതിന്റെ ശക്തമായിട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിനും അതിനുള്ള പ്രചോദനവുമായി മാറുക. ഇപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇവിടെ നോട്ടീസുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ആ നോട്ടീസുകൾ വാങ്ങി ഇപ്പോൾ ഇതിനകത്ത് ഈ ആ പ്രധാനപ്പെട്ട ചില വ്യക്തികളുടെ ഫോൺ നമ്പറോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് അംഗത്വം എടുക്കുന്നവരും പ്രത്യേകം ഓരോ വ്യക്തികളും ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്ന് ഏറെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ഈ ആം ആദ്മി പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ നല്ലൊരു പുലരി, നല്ലൊരു നാളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സഹകരിക്കണം, സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഏറെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി. അടുത്തതായിട്ട് നമ്മുടെ പോയിന്റ് പിഴവാണ്. പിഴവിലേക്ക് യാത്ര ചെയ്യും.